നമ്മുടെ സിമ്പിൾ ഒരു ഈവനിങ് ആട്ടോ. ജസ്റ്റ് നമ്മൾ ഈവനിങ് ആകുമ്പോൾ ഇതൊക്കെയാണ് സംഭവിക്കുന്നത്. എല്ലാവരും ചുമ്മാ അഴിച്ചു വിടും, ഓടിച്ചാടി നടക്കും. പരിപാടികളെല്ലാം കഴിയുമ്പോൾ തിരിച്ച് കൂട്ടി കയറ്റും. എന്താണെങ്കിലും രാവിലെ വൈകിട്ട് നമ്മൾ അഴിച്ചു വിടും എല്ലാവരെയും. ജസ്റ്റ് ആ ഒരു സമയം മാത്രമേ ഉള്ളൂ കേജിനകത്ത്. എല്ലാവർക്കും എല്ലാ ദിവസവും വർക്കൗട്ടും ഉണ്ട്, അഴിച്ചു വിടും, എല്ലാം ഉണ്ട്. വേണ്ട വരുന്നു വരുന്നുണ്ട് എല്ലാവരും, എല്ലാവരും ഓക്കെ. മെക്കിട്ട് കയറാനാണ് ഓർത്തത്. ചാടി മോന്തയ്ക്ക് അടിക്കുന്ന സ്വഭാവം ഇവർക്ക്. നോക്കി സ്കൈ മിയ സ്കൈ കിയ വാ ഓടിയാ. ഏയ് ഓടി. എൻ്റെ അമ്മോ, ഇതാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. മിയ സ്കൈ വാ. ഇവരുടെയൊക്കെ സ്നേഹം മാത്രമല്ല കേട്ടോ, ഇതിങ്ങനെയുള്ള സംഭവങ്ങളും നമുക്ക് കിട്ടും. അല്ലേ വരുന്നുണ്ടുള്ളൂ. ഇനിയൊരു കാര്യം ചെയ്യ്, ഇവരെ എല്ലാവരെയും കേട്ടിട്ടേ നമുക്ക് നെക്സ്റ്റ് ട്രിപ്പ് ആൾക്കാരെ പുറത്തേക്ക് ഇറക്കാം. ആ ബക്കറ്റിന്റെ പകുതിയോളം വെള്ളമുണ്ട്, അവനത് പോരാ. ഗൈസ്, അപ്പോൾ ഞാൻ പറയാണ്, ഈ വീഡിയോ സ്റ്റാർട്ടിങ് മുതൽ ഈ ഇവിടെ വരെ നിങ്ങൾ കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ നെക്സ്റ്റ് വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തോ. അടുത്ത വീഡിയോയിൽ നിങ്ങൾ ഇതിൻ്റെ തന്നെ പാർട്ട് ടു ആ. ഈ വീഡിയോയ്ക്കകത്ത് നിങ്ങൾ ഈ വീഡിയോയിൽ കണ്ട ഒരു സംഭവമേ ആയിരിക്കുകയല്ല പാർട്ട് ടുവിനകത്ത് വരുന്നത്. കാരണം ഞാൻ ഒരാളെ കെ ജിന്ന് ഇറക്കി കിട്ടിയ ഒരു എട്ടിൻ്റെ പണിയുണ്ട്. വെരി ബ്രൂട്ടലായിരിക്കും അടുത്ത വീഡിയോ. നിങ്ങൾ അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി എന്താണെങ്കിലും വെയിറ്റ് ചെയ്തോ.